കൊല്ലം സീ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന Kerala State Government Ayurveda Retired Medical Officers Association സംസ്ഥാന സമ്മേളനത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി സംസാരിക്കുന്നു. ഡോക്ടർ കെ എം മാധവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡോക്ടർ സി ആർ രവി സ്വാഗതവും ഡോക്ടർ എ സുരേഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.
Kerala State Government Ayurveda Retired Medical Officers അസോസിയേഷന്റെ പത്താമത് സംസ്ഥാന സമ്മേളനമാണ് ഇന്ന് കൊല്ലത്ത് ഇന്നലെയും ഇന്നുമായി ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ എത്തിയത് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോഴാണ് ഇവിടെ ബഹുമാനപ്പെട്ട ആയുർവേദ വൈദ്യശാസ്ത്ര രംഗത്തെ മുതിർന്ന പ്രവർത്തകരിൽ ഒരാൾ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ പി എം മിത്ര സാറിൽ നിന്നും ഒരു നിവേദനം ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നുള്ള ആവശ്യം ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലെ വാചകങ്ങൾ തന്നെ ഇവിടെ പ്രിന്റ് ചെയ്ത് കൃത്യമായി എന്റെ മുമ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ആയുർവേദത്തെ കുറിച്ച് അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് നൂറ് ശതമാനം ശരിയാണ്. ഭാരതത്തിന്റെ തനത് ചികിത്സാ സംവിധാനം അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായം എന്ന് പറയുന്നത് ഒരു സംശയവും വേണ്ട, ആയുർവേദ ചികിത്സാ സമ്പ്രദായം തന്നെയാണ്. മാത്രമല്ല, ആയുർവേദ ചികിത്സാ സമ്പ്രദായം ഭാഷയുമായും ഭാരതത്തിന്റെ സംസ്കൃതിയുമായും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആ ചരിത്രപരമായ സാംസ്കാരിക പാരമ്പര്യത്തെ സംബന്ധിച്ചും ആ സംസ്കൃതിയുടെ പൈതൃകത്തെ സംബന്ധിച്ചൊന്നും ഇത് നല്ലതുപോലെ പഠിച്ചിട്ടുള്ള നിങ്ങളുടെ മുമ്പാകെ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ ഋഷിവര്യന്മാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച ആധുനിക വൈദ്യശാസ്ത്രം വികസിക്കുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ഹിമാലയ സാനുക്കളിലടക്കം തപസ്സു ചെയ്തിരുന്ന ഋഷിവര്യന്മാർ അവരുടെ വൈജ്ഞാനിക സിദ്ധി കൊണ്ട് രൂപം കൊടുത്ത് വളർത്തി വികസിപ്പിച്ചെടുത്ത മഹത്തായ ഒരു ആരോഗ്യശാസ്ത്രം ഞാൻ കഴിഞ്ഞ സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യവും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. വാണിജ്യവൽക്കരണത്തിന്റെ പിടിയിൽപ്പെട്ട് ആയുർവേദത്തിന്റെ തനിമയും സ്വത്വവും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് നമുക്കിന്ന് രാജ്യത്ത് കാണാൻ കഴിയുന്നത്.
കാരണം commercialisation of Ayurvedic system of medicine എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയും. ആയുർവേദ വൈദ്യശാസ്ത്രത്തിനൊരു ധാർമ്മികമായ അടിത്തറയുണ്ട്. മറ്റൊരു വൈദ്യശാസ്ത്ര ശാഖയ്ക്കും ഇല്ലാത്ത ഒരു ഇത്തോസ്, അതല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ, അതുമായി ബന്ധപ്പെട്ട ഒരു കോഡ് ഓഫ് കോണ്ടക്ട് കൃത്യമായുമുള്ള ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് ആയുർവേദ വൈദ്യശാസ്ത്ര ശാഖ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസവുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നു. പല ഘടകങ്ങളെല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു വൈദ്യശാസ്ത്ര ശാഖ എന്ന നിലയിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം, ആയുർവേദത്തിന്റെ പ്രസക്തി വളരെ വളരെ വലുത് തന്നെയാണ്. പാർശ്വഫലങ്ങളില്ലാത്ത ശാശ്വതമായ രോഗപ്രതിവിധി കണ്ടെത്താൻ കഴിയുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖ എന്ന നിലയിലും ആയുർവേദത്തിന്റെ പ്രത്യേകത ലോകം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞത് ആ മേഖലയുടെ കൊമേഴ്സ്യലൈസേഷൻ, വാണിജ്യവൽക്കരണം. ശരിയാണ്, വാണിജ്യവൽക്കരണത്തിലൂടെ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ ഏതൊരു സിസ്റ്റത്തിനും. പക്ഷേ അത് തീവ്രമായ നിലയിൽ എല്ലാ തത്വങ്ങളും അടിസ്ഥാന മൗലിക തത്വങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന്റെ ഒരു ധാർമ്മികത പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് കേവലം വാണിജ്യവൽക്കരണത്തിലൂടെ ശരിയായ ആയുർവേദ വൈദ്യശാസ്ത്ര രീതിയെയും ആ സമ്പ്രദായത്തെയും മിക്സ് ചെയ്ത് ഡയലൂട്ട് ചെയ്ത് അതിന്റെ തനത് സ്വത്വബോധത്തെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇന്ന് ആയുർവേദം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ആഴത്തിലുള്ള പഠനം ആയുർവേദത്തെ കുറിച്ച് ഇപ്പോഴും നടക്കുന്നു. അവർ അതിന്റെ മൂലതത്വം ഉൾക്കൊണ്ടുകൊണ്ട് ആ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന നിരവധി കേന്ദ്രങ്ങൾ വികസിത രാജ്യങ്ങളിലടക്കം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും വലിയ ഡയലൂഷൻ ആയുർവേദ വൈദ്യശാസ്ത്ര ശാഖയിൽ വന്ന് ഭവിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊമേഴ്ഷ്യലി, ഫൈനാൻഷ്യലി അതെല്ലാം മികവാർന്നതായിരിക്കാം. പക്ഷേ ഇതിന്റെ ഒറിജിനാലിറ്റി, ഇതിന്റെ സ്വത്വം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഐഡന്റിറ്റി, ഇതിന്റെ തനതായിട്ടുള്ള പ്രത്യേകത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാത്ത രൂപത്തിലേക്കായി മാറും, മലിനവൽക്കരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് മാറും. അപ്പൊ ഇന്ന് ആയുർവേദ രംഗത്ത് ഏറ്റവും കൂടുതൽ അതിന്റെ സ്വത്വം, അതിന്റെ ഐഡന്റിറ്റി, അതിന്റെ ഇത് നഷ്ടപ്പെട്ടു പോകാതെ അത് നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ ആയുർവേദ വൈദ്യശാസ്ത്ര ശാഖയ്ക്ക് മതിയായ പ്രോത്സാഹനം നൽകുക. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സത്യത്തിൽ ഇപ്പോൾ ഈ ഗവൺമെന്റ് പ്രത്യേകിച്ചും, ഞാൻ ആ ഗവൺമെന്റിന്റെ ഭാഗമല്ലെങ്കിൽ പോലും, ആയുർവേദം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ്, അത് ഹോമിയോ വരും, അതുപോലെ തന്നെ മറ്റ് പഞ്ചകർമ്മ ചികിത്സ അടക്കമുള്ള സിദ്ധ ചികിത്സ ഉൾപ്പെടെയുള്ള ഇവയ്ക്കെല്ലാം വലിയ പ്രാധാന്യമാണ് ആയുഷ് മിനിസ്ട്രി തന്നെ രൂപീകരിച്ചു ഈ ഗവൺമെന്റ്.
ആയുർവേദം ഉൾപ്പെടെയുള്ള ഈ ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിന് അല്ലെങ്കിൽ ആ, വൈദ്യശാസ്ത്ര സാമ്പ്രദായിക വൈദ്യശാസ്ത്രത്തിന് പ്രത്യേകമായിട്ടുള്ള മന്ത്രാലയം രൂപീകരിച്ചുകൊണ്ട് വലിയ പരിഗണനയാണ് ആയുഷ് ചികിത്സാ വിഭാഗത്തിന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവരുടെ ഭാഗത്ത് നിന്ന് കനത്ത എതിർപ്പും പ്രതിഷേധവും അതിന്റെ ഭാഗമായി ഉണ്ടാകുന്നു എന്നുള്ളതും നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ആ കാര്യത്തിലൊക്കെ ഒരു പൊതു സമീപനം, സത്യത്തിൽ അത് മോഡേൺ മെഡിസിൻ ആയാലും അല്ലെങ്കിൽ അലോപ്പതിക് മെഡിസിൻ ആയാലും ഹോമിയോപ്പതിക് മെഡിസിൻ ആയാലും ആയുർവേദിക് മെഡിസിൻ ആയാലും മറ്റേത് വൈദ്യശാസ്ത്ര ശാഖയായാലും ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള തനത് സ്വഭാവവും സവിശേഷതയും പ്രത്യേകതയുമുണ്ട്. അത് നിലനിർത്തി അതാത് തലങ്ങളിൽ അത് സംരക്ഷിച്ചും പ്രോത്സാഹിപ്പിച്ചും പോവുക എന്നതിനപ്പുറത്ത് ഒന്ന് മറ്റൊന്നുമായി മത്സരിക്കുക എന്നുള്ളതല്ല ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യുന്നതും ഫോക്കസ് ചെയ്യുന്നതും വെൽനസ് സെന്റേഴ്സാണ്, ആശുപത്രികളല്ല. ഇപ്പോ ഗവൺമെന്റ് തന്നെ, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോ നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങളിൽ ആരംഭിക്കുന്നതെല്ലാം വെൽനസ് സെന്റേഴ്സാണ്. ഒരാൾ ഒരു ഡിസിപ്ലിൻ ഒരു ഒരു ഡിസ്പെൻസറിയിലേക്ക് കടന്നു വന്നാൽ, ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നാൽ അയാളുടെ ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് അയാളുടെ വെൽനസ് ഉറപ്പുവരുത്തുക, അഷ്വർ ചെയ്യുക എന്നുള്ളതാണ്. അത് whether it is Ayurveda or homeo or allopathy or any other system of medicine, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് സത്യത്തിൽ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വെൽനസ് സെന്ററിൽ അല്ലെങ്കിൽ ആ ഒരു വെൽനസ് കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കേണ്ടത് അർഹിക്കുന്നത് സത്യത്തിൽ അർഹിക്കേണ്ടത് ആയുർവേദത്തിനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ഒരു ശാസ്ത്രീയമായ അടിത്തറയും ഒരു പരിധിവരെ വേണമെങ്കിൽ പറഞ്ഞ ഒരു ആത്മീയതയുടെ പിൻബലവും ഒരു ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും കൂടിച്ചേരുവ എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം എന്ന നിലയിൽ ആ വെൽനസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന, ഇപ്പൊ മോഡേൺ മെഡിസിന്റെ കാര്യത്തിൽ നമുക്കറിയാം, ഒരു സർജറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആന്റിബയോട്ടിക് കഴിഞ്ഞാൽ ആ രോഗനിവാരണം താൽക്കാലികമായി വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു വെൽനസ് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് ഒരിക്കലും അത് വരുന്നില്ല. അപ്പം മാനസികവും ശാരീരികവുമായ ഉന്മേഷവും ഉത്സാഹവും ഒരു വ്യക്തിയിൽ രൂപപ്പെടുത്തുന്നതിന് ആയുർവേദ ചികിത്സാ സംവിധാനം ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വളരെ വളരെ വലുതാണ്. അപ്പൊ ഒരു മെന്റൽ തെറാപ്പി കൂടി ഫിസിയോതെറാപ്പിയുടെ ഭാഗമായി അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ചികിത്സയോടൊപ്പം തന്നെ മാനസികമായ ഒരു ചികിത്സ കൂടി അറിഞ്ഞോ അറിയാതെയോ ആയുർവേദ വൈദ്യശാസ്ത്രത്തിന്റെ ഭാഗമായി ചികിത്സാ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് സവിശേഷതകളും തനതായ പ്രത്യേകതകളുമുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യശാസ്ത്ര സമ്പ്രദായം എന്ന നിലയിൽ, ഇന്ത്യയുടെ തനത് വൈദ്യശാസ്ത്ര സമ്പ്രദായം എന്ന നിലയിൽ കൂടുതൽ ആയുർവേദ വൈദ്യശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പരമാവധി പ്രോത്സാഹനവും പരിപോഷണവും നൽകേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പല ഘട്ടങ്ങളിലും നിങ്ങൾക്കെല്ലാം അറിയാം, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ബില്ലിന്റെയൊക്കെ ചർച്ചയിൽ വന്നപ്പോ അതിലൊക്കെ ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും പ്രത്യേകതയെ സംബന്ധിച്ചും അതിന് പ്രത്യേകമായ പരിഗണന ലഭിക്കേണ്ട അനിവാര്യതയെ സംബന്ധിച്ചും ഒക്കെ സൂചിപ്പിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം, ഇത് ഒരു നാഷണൽ സിസ്റ്റം ഓഫ് മെഡിസിൻ, ദേശീയ ചികിത്സാ സമ്പ്രദായമായി, രാജ്യത്തിന്റെ ചികിത്സാ സമ്പ്രദായമായി ഇതിനെ അംഗീകരിക്കണമെന്നുള്ളതാണ് പ്രധാനമായും Kerala State Government Ayurveda Retired Medical Officers Association നൽകിയിട്ടുള്ള നിവേദനത്തിൽ പറഞ്ഞത്. To need to declare Ayurveda as a national system of medicine. ഇപ്പോൾ ഇത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിന്റെ ഭാഗമാണ്. അത് ദേശീയ ആരോഗ്യ ചികിത്സാ സംവിധാനത്തിന്റെ ആയി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നതിന്റെ സാങ്കേതിക വശങ്ങളെ സംബന്ധിച്ച് എനിക്കറിയില്ല. അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഉണ്ടാകുന്ന റിപ്പർക്കഷൻസിനെ സംബന്ധിച്ചും പരിശോധിക്കാതെ മറുപടി പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോ ആ കാര്യത്തെ സംബന്ധിച്ച് ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും നിങ്ങൾ എനിക്ക് നൽകിയ ഈ നിവേദനം, അതാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ഇമ്പാക്ട്. കാരണം നാഷണൽ സിസ്റ്റം ഓഫ് മെഡിസിനായി ആയുർവേദത്തെ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ കോൺസിക്വൻസസ്, അതിന്റെ ഇമ്പാക്ട് അതെന്താണ് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാനും പരിശോധിക്കാനും തയ്യാറാകുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നൽകിയിട്ടുള്ള ഈ നിവേദനം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി, ഇപ്പൊ ബി ജെ പിയുടെ നാഷണൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശ്രീ ജെ പി നദ്ദയുടെയും കയ്യിൽ തീർച്ചയായും നേരിട്ട് അവരെ രണ്ടുപേരെയും ഈ നിവേദനം ഏൽപ്പിച്ച് അനുഭാവപൂർവമായ നടപടികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം എന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. ഇതിന്റെ ഇമ്പാക്ട്, ഇതിന്റെ റിപ്പർക്കഷൻ, ഇതിന്റെ ഒരു അനിവാര്യതയെ സംബന്ധിച്ചൊക്കെ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റാണ് പരിശോധിക്കേണ്ടത്. കാരണം പല സിസ്റ്റംസ് ഓഫ് മെഡിസിൻ നിലനിൽക്കുമ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ്, പ്രത്യേകിച്ചും ഇപ്പോൾ തന്നെ നിലവിലുണ്ടായിട്ടുള്ള പല കോൺഫ്ലിക്റ്റുകളും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അപ്പൊ അതെല്ലാം ഗവൺമെന്റ് പരിശോധിച്ച് ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നിങ്ങളോടൊപ്പം എന്റെയും പങ്കുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ആവർത്തിച്ച് സൂക്ഷി സൂചിപ്പിച്ചുകൊണ്ട്, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതാണ്, ഈ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ അഭാവമാണ്. സത്യത്തിൽ ഏറ്റവും വലിയൊരു ക്രിട്ടിക്കൽ ചലഞ്ചായി ഇന്ന് ആയുർവേദ വൈദ്യശാസ്ത്രം നേരിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അവിടെ പല വൈദ്യശാലകളിലും പ്രധാനപ്പെട്ട ആയുർവേദ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സത്യത്തിൽ ഇത് കൊണ്ടുവരുന്നത്. അപ്പോ ആയുർവേദ ഔഷധ സസ്യത്തോട്ടങ്ങൾ ആരംഭിക്കുക എന്നുള്ളതും നമ്മുടെ പരമ്പരാഗതമായി നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നൂറുകണക്കിന് സ്പീഷീസ് ഓഫ് ഹെർബ്സ്, ആയുർവേദ ഔഷധ ഗുണങ്ങളുള്ള എത്രയോ ചെടികളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പല സ്പീഷീസ് ഓഫ് ഓർഗൻസും നഷ്ടപ്പെടുന്നു, ഓർഗാനിസംസ് നഷ്ടപ്പെടുന്നത് പോലെയാണ് ചെടികളുടെ കാര്യത്തിലും. എന്തുമാത്രം ചെമ്പകപ്പൂ എന്നൊക്കെ പറയുന്നത് ഇപ്പോ കേരളത്തിൽ കാണാനില്ല. മുമ്പ് നാട്ടുപുറങ്ങളിലൊക്കെ സാധാരണ ഉണ്ട്. നാറ്റപ്പൂച്ചെടി ഉൾപ്പെടെ എത്ര എത്ര ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ, ചെടികൾ അന്യം വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക എന്നുള്ളതും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ത്വരിതവും തീവ്രവുമായ നഗരവൽക്കരണത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഈ ഇക്കോസിസ്റ്റത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, ആ മാറ്റത്തിന്റെ ഭാഗമായി ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് സത്യത്തിൽ ആയുർവേദ ഔഷധത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഹെർബ്സിന്റെ കാര്യത്തിലാണ്. അതടക്കമുള്ള കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ നയപരമായ നിലപാടുകൾ ഉണ്ടാകണം, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആയുർവേദ ചികിത്സാ സംവിധാനത്തിന്റെ തനത് സ്വഭാവം നിലനിർത്തി സംരക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷവും ഇപ്പോഴും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന ഒരു ഉത്സാഹം, നിങ്ങൾ കാണിക്കുന്ന ഒരു താല്പര്യം, അതിനെത്ര മാത്രം അംഗീകരിച്ചാലും വിലമതിച്ചാലും മതിയാകില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ റിട്ടയർ ചെയ്ത് മുപ്പത് വർഷം കഴിഞ്ഞ് സർവീസിൽ ഇപ്പോഴും സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇരുപത് വർഷം കഴിഞ്ഞ നിരവധി പേരുണ്ട്. അവരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെല്ലാവരും ഇതിനോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത, ഒരു ഡെഡിക്കേഷൻ, സമർപ്പണം, ഒരു കമ്മിറ്റ്മെന്റ്, പ്രതിബദ്ധത, അതെത്രമാത്രം പ്രശംസിച്ചാലും മതിയാകില്ല. അത് ഈ വൈദ്യശാസ്ത്രത്തെ തന്നെ നിലനിർത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും സഹായകരമാണ്. ഇന്ന് ധാരാളം പുതുതലമുറയിൽപ്പെട്ട ധാരാളം കുട്ടികളാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ മാതൃകയായി മാറാൻ ജീവിതത്തിലെ അനുഭവം കൊണ്ടും ഈ മേഖലയുമായുള്ള ആഴത്തിലുള്ള പഠനം കൊണ്ടും അറിവ് സമ്പാദിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ സഹായം ആ കാര്യത്തിൽ തുടർന്നും ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ആദരിക്കപ്പെടുന്ന എല്ലാ ഡോക്ടർമാർക്കും ഇരുപത് വർഷം മുപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷവും ഈ മേഖലയിൽ സജീവമായി തുടർന്ന് അസോസിയേഷന്റെ ആദരവ് ഏറ്റുവാങ്ങുന്ന എല്ലാവർക്കും നല്ല ആയുർദൈർഘ്യവും ആരോഗ്യവും ക്ഷേമവും ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തിന്റെ നന്മ നിറഞ്ഞ ആശംസകൾ കൂടി അർപ്പിച്ച്, അഭിവാദ്യം അർപ്പിച്ച്, ഈ സമ്മേളനം വൻപിച്ച വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും ഹാർദമായി ഒരിക്കൽ കൂടി അഭിനന്ദിച്ച് ആശംസകൾ നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.